തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിർണായക നീക്കങ്ങൾ നടക്കുന്നതിന്റെ സൂചനകൾ നൽകി ഭരണകക്ഷിയായ ഡി എം കെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാനുള്ള ശക്തമായ സഖ്യത്തിന് തമിഴക വെട്രി കഴകം അധ്യക്ഷൻ വിജയോട് പ്രതിപക്ഷ നേതാവും അണ്ണാ ഡി എം കെ ജനറൽ സെക്രട്ടറിയുമായ എടപ്പാടി പളനിസ്വാമി ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട്. എൻ ഡി എയിൽ ചേർന്ന് തമിഴ്നാട്ടിൽ ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യം രൂപീകരിക്കാനുള്ള നിർദ്ദേശമാണ് ഇ പി എസ് മുന്നോട്ട് വെച്ചത്. ഈ കൂടിക്കാഴ്ച തമിഴ്നാട്ടിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചകൾക്കും വ്യാഖ്യാനങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ട് ഇ പി എസിന്റെ ഈ നിർണായക ഓഫറിനോട് Vijay ഉടൻ പ്രതികരിച്ചില്ല. തീരുമാനം പൊങ്കൽ കഴിഞ്ഞ ശേഷം അറിയിക്കാമെന്നാണ് Vijay എടപ്പാടി പളനിസ്വാമി അറിയിച്ചത്. ഈ നീട്ടിവെക്കൽ ടി വി കെയുടെ രാഷ്ട്രീയ നിലപാടുകൾ സംബന്ധിച്ച ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു. ഡി എം കെ വിരുദ്ധ സഖ്യത്തിന് Vijay തത്വത്തിൽ എതിരല്ലെങ്കിലും തന്റെ പാർട്ടിയുടെ ഭാവി രാഷ്ട്രീയ ദിശയെക്കുറിച്ച് ആഴത്തിലുള്ള കൂടിയാലോചനകൾക്ക് ശേഷമേ അന്തിമ തീരുമാനമെടുക്കൂ എന്ന വ്യക്തമായ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. സംസ്ഥാനത്ത് അടുത്തിടെയുണ്ടായ കരൂർ ദുരന്തത്തിന് ശേഷം ബി ജെ പി സംസ്ഥാന നേതൃത്വം നടൻ വിജയുമായി അടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എടപ്പാടി പളനിസ്വാമിയുമായുള്ള ഈ സംഭാഷണം പുറത്തു വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഈ ദുരന്തം ടി വി കെയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ താൽക്കാലികമായ ഒരു നിശ്ചലാവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു. ഏകദേശം അരമണിക്കൂറുകളോളം നീണ്ട ഈ സംഭാഷണം തമിഴ്നാട്ടിൽ ഇതിനകം നിരവധി വ്യാഖ്യാനങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ട്. ടി വി കെയുടെ പൊതുവേദികളിൽ Vijay സാധാരണയായി അണ്ണാ ഡി എം കെ രൂക്ഷമായി വിമർശിക്കാറില്ല. എന്നാൽ ഡി എം കെക്ക് ശേഷം Vijay ഏറ്റവും ശക്തമായി വിമർശിക്കുന്നത് ബി ജെ പി ആണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിലേക്ക് ടി വി കെ ക്ഷണിച്ചുകൊണ്ടുള്ള A I A D M കെയുടെ നീക്കം തന്ത്രപരമായി പ്രാധാന്യം അർഹിക്കുന്നതാണ്. കരൂർ സംഭവത്തെ തുടർന്ന് Vijay തന്റെ എല്ലാ പ്രചാരണ പരിപാടികളും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഉടൻ തന്നെ ഇത് പുനരാരംഭിക്കാനാണ് ടി വി കെയുടെ ഇപ്പോഴത്തെ പ്ലാൻ. പൊങ്കലിന് മുമ്പായി പ്രചാരണ റാലികൾ അവസാനിപ്പിക്കാനാണ് ആലോചന. നേരത്തെയുള്ള ഷെഡ്യൂൾ പ്രകാരം ഡിസംബർ ഇരുപതിന് പ്രചാരണ യാത്ര അവസാനിക്കേണ്ടതായിരുന്നു. ഈ നീട്ടിവെക്കൽ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിനായി Vijay കൂടുതൽ സമയം എടുക്കുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. സഖ്യ ചർച്ചകൾ ടി വി കെയുമായി ഇത് ആദ്യമായല്ല. ആദ്യ സമ്മേളനത്തിന് ശേഷം ടി വി കെ നേതാക്കൾ അണ്ണാ ഡി എം കെ നേതൃത്വവുമായി സഖ്യ ചർച്ചകൾ നടത്തിയിരുന്നു. അന്ന് മുന്നണി രൂപീകരിക്കുകയാണെങ്കിൽ അതിലെ പ്രധാന പാർട്ടി ടി വി കെ ആയിരിക്കണം, കൂടാതെ മുഖ്യമന്ത്രി Vijay ആയിരിക്കണമെന്ന വ്യവസ്ഥകളാണ് ടി വി കെ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ വ്യവസ്ഥകൾ അണ്ണാ ഡി എം കെ തള്ളിയതോടെ ആ ചർച്ചകൾ അവസാനിക്കുകയും തുടർന്നാണ് അണ്ണാ ഡി എം കെ വീണ്ടും എൻ ഡി എയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തത്. ഈ ചരിത്രം നിലനിൽക്കെ ഇ പി എസിന്റെ പുതിയ ക്ഷണം Vijay എങ്ങനെ കാണുമെന്നത് നിർണായകമാണ്. വിജയുമായി ഒരു തുറന്ന ചർച്ചയ്ക്ക് കളമൊരുക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം സജീവമായി ഇടപെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തമിഴ്നാടിനെ തിരഞ്ഞെടുപ്പ് സഹ ചുമതലയുള്ള കേന്ദ്രമന്ത്രി Murlidhar മോഹോളിനെ ബി ജെ പി നിയോഗിച്ചിരുന്നു. ദൗത്യവുമായി മന്ത്രി കഴിഞ്ഞ ഞായറാഴ്ച ചെന്നൈയിൽ എത്തുകയും ചെയ്തു.
വിജയുമായി രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുക്കാൻ ശ്രമിച്ചെങ്കിലും ഈ നീക്കം സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം മണത്തറിഞ്ഞതോടെ ബി ജെ പിക്ക് ആ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ടി വി കെയുടെ സാധ്യതകൾ എത്രത്തോളം ഗൗരവത്തോടെയാണ് മറ്റു പാർട്ടികൾ കാണുന്നത് എന്നതിന്റെ സൂചനയാണ്. ഈ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെല്ലാം ഡി എം കെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കരൂർ സംഭവത്തിന്റെ പേരിൽ ഇതുവരെ വിജയ്ക്കെതിരെ കേസെടുക്കുകയോ കൂടുതൽ അറസ്റ്റുകൾ നടത്തുകയോ ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത ബാധിതരുടെ കുടുംബങ്ങളെ നേരിൽ കാണാനും അവർക്ക് സഹായം നൽകാനും വേണ്ടി അവിടേക്ക് പോകാൻ അനുമതി തേടി Vijay സംസ്ഥാന ഡി ജി പി ഇമെയിൽ അയച്ചു. ഇതിനോട് പ്രതികരിച്ച പോലീസ് മുഴുവൻ വിവരങ്ങളും കരൂർ എസ് പി ഓഫീസിൽ നേരിട്ടെത്തി ടി വി കെ സംസ്ഥാന നേതാക്കൾ കൈമാറണമെന്ന് Vijay അറിയിച്ചു. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമാകും യാത്രാ അനുമതി നൽകുക എന്നും പോലീസ് വ്യക്തമാക്കി. നേരത്തെ തിക്കിലും തിരക്കിലും ജീവൻ നഷ്ടമായവരുടെ കുടുംബാംഗങ്ങളുമായി Vijay വീഡിയോ കോളിലൂടെ സംസാരിച്ചിരുന്നു. അതേസമയം കരൂരിലേക്ക് പോകുന്ന Vijay ആവശ്യമായ സുരക്ഷ ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട ടി വി കെയുടെ അഭിഭാഷകൻ അറിവഴകൻ ഡി ജി പിയുടെ ഓഫീസിൽ അപേക്ഷയും നൽകിയിട്ടുണ്ട്. കരൂർ ദുരന്തം സംബന്ധിച്ച് മറ്റൊരു പ്രധാന നീക്കം നടന്നിരിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയിലാണ്. സംഭവം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച മദ്രാസ് ഹൈക്കോടതിയുടെ നടപടിക്കെതിരെ T V K party supreme കോടതിയെ സമീപിച്ചു. T V K party secretary Aadhav Arjun സമർപ്പിച്ച ഹർജിയിൽ പരമോന്നത കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നു. തമിഴ്നാട് പോലീസിലെ ഉദ്യോഗസ്ഥരെ മാത്രം എസ് ഐ ടിയിൽ ഉൾപ്പെടുത്തിയ ഹൈക്കോടതിയുടെ നടപടിയെ ടി വി കെ ശക്തമായി എതിർക്കുന്നു. സംഭവത്തിന് ശേഷം Vijay സ്ഥലം വിട്ടു, യാതൊരു പശ്ചാത്താപവും പ്രകടിപ്പിച്ചില്ല തുടങ്ങിയ കോടതി പരാമർശങ്ങളെയും ഹർജിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. ദുരന്തത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നതടക്കമുള്ള വിഷയങ്ങൾ പുറത്തു വരണമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അടിയന്തരമായി പരിഗണിക്കണമെന്ന് ഇന്നലെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് മുന്നിൽ ടി വി കെ ആവശ്യപ്പെട്ടപ്പോൾ വെള്ളിയാഴ്ച ലിസ്റ്റ് ചെയ്യാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. സംഭവം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള മറ്റ് ഹർജികളും അന്നേ ദിവസം പരിഗണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് കരൂരിലെ ടി വി കെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് ദാരുണമായ ദുരന്തമുണ്ടായത്.